വി എസ് അച്ചുതാനന്ദന്റെ സംസ്കാരം ബുധനാഴ്ച വൈകിട്ട് ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നടക്കും. തിരുവനന്തപുരത്തു നിന്നും വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് എത്തിക്കും. വിവിധ കേന്ദ്രങ്ങളിൽ പൊതുജനങ്ങൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
വി എസ് അച്ചുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകൾ ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് നടക്കുന്നത്. ആലപ്പുഴയിലേക്ക് വിലാപയാത്രയായാണ് മൃതദേഹം എത്തിക്കുക. ബുധനാഴ്ച രാവിലെ ഒൻപതിന് സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം നടക്കും. തുടർന്ന് ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനം ഉണ്ടാകും. റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പൊതുദർശനത്തിനായി ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വൈകുന്നേരത്തോടെ ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം നടക്കുക. തുടർന്ന് സർവകക്ഷി അനുശോചന യോഗവും നടക്കും. തിരുവനന്തപുരത്തു നിന്നും വിലാപയാത്രയായി ആലപ്പുഴയിലേക്കുള്ള യാത്രാമധ്യേ വിവിധയിടങ്ങളിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പാരിപ്പള്ളി, ചാത്തന്നൂർ, കൊട്ടിയം, ചിന്നക്കട bus bay, Kavanad, Chavara bus stand, Karunagappally, Ochira എന്നിവിടങ്ങളിലും ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. News desk.